നമസ്കാരം, ഗ്ലോബൽ ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ ചരിത്രമുറങ്ങുന്ന കേംബ്രിഡ്ജ് സിറ്റിയുടെ മേയറായി മലയാളിയായ അഡ്വക്കേറ്റ് ബൈജു തിട്ടാല. ലോകപ്രശസ്ത കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടുന്ന നഗരത്തിന്റെ മേയറായ ബൈജു തിട്ടാല ഒരു വർഷമായി കേംബ്രിഡ്ജ് സിറ്റിയുടെ ഡെപ്യൂട്ടി മേയറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇത് ആദ്യമായാണ് ഏഷ്യൻ വംശജനായ ഒരാൾ കേംബ്രിഡ്ജ് സിറ്റിയുടെ മേയറാവുന്നത്. മിനിമോൾ മരിയ ആന്റണി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Uh, elected as the mayor of Cambridge. And I uh, say thank you to Indian Workers Union, who has put all their might in uh, uh, helping me in my campaign and uh, uh, throughout my political journey. Uh, thank you very much.
Dear friends, I am very much delighted to know that my dearest friend Mister Baiju Thittala is going to take over as the mayor of Cambridge City. And we are very much particularly proud that Baiju Thittala created history as a colored man, became the first mayor in the history of the famous Cambridge City. And I know him for the uh, last so many years. He is a very dedicated person, very committed person, and he is a very committed community activist also. I hope that he will create history in Cambridge. I wish all the best to my dear friend Mister Baiju Thittala. All the best.
I'm very delighted to congratulate Mister Baiju Thittala on his being sworn in as the Mayor of Cambridge in the U K. It's indeed a very proud moment for friends like us to see him being elevated to such a prestigious position in the British political and administrative system. Baiju hails from a very ordinary family in Kottayam, in the state of Kerala. In
My dear friend Baiju Thittala is becoming the mayor of Cambridge in U K. It is a pride and uh, prestige moment for uh, myself and uh, my colleagues in India and abroad. I congratulate him for his great achievement. And I know him personally that he is a very hardworking, uh, soft-minded and pro-labor, pro-working people.
My friend Mister Baiju Thittala, an ardent socialist, for being elevated to the prestigious mayorship of Cambridge City Council. We Indians across the world are proud of your great achievement.
കേരളത്തിൽ കോട്ടയം ജില്ലയിലെ ആർപ്പൂക്കരയിലെ സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് ബ്രിട്ടനിലെത്തി ഉപരിപഠനത്തിനു ശേഷം പൊതുരംഗത്ത് സജീവമായ ബൈജു നഴ്സുമാരുൾപ്പെടെ തൊഴിലിടങ്ങളിൽ നേരിടുന്ന വിവേചനത്തിനെതിരെ നിയമപോരാട്ടം നടത്തുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ആംഗ്ലിയ റസ്കിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എൽ എൽ ബി ബിരുദം നേടി. പിന്നീട് ഈസ്റ്റ് ആംഗ്ലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എംപ്ലോയ്മെന്റ് ലോയിൽ ഉന്നത ബിരുദവും നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ കേംബ്രിഡ്ജിലെ യു മണ്ഡലത്തിൽ നിന്നും ലേബർ ടിക്കറ്റിൽ ആദ്യമായി കൗൺസിലറായി ബൈജു തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സോളിസിറ്ററായി ജോലി ചെയ്യുന്ന ബൈജു ക്രിമിനൽ ഡിഫൻസ് ലോയറായാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിക്കൊപ്പം ഭാരത് ജോഡോ യാത്രയിലും പങ്കെടുത്തിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ബ്രിട്ടനിൽ മുഖ്യപ്രതിപക്ഷമായ ലേബർ പാർട്ടിയുടെ C L P executive committee മെമ്പറാണ് ബൈജു. ബ്രിട്ടനിലെ ഇന്ത്യക്കാരായ തൊഴിലാളികളുടെ ട്രേഡ് യൂണിയനായ ഇന്ത്യൻ വർക്കേഴ്സ് യൂണിയന്റെ ചെയർമാനായും ബൈജു സേവനമനുഷ്ഠിക്കുന്നു. ആർപ്പൂക്കര തിട്ടാല പാപ്പച്ചൻ ആലീസ് ദമ്പതികളുടെ മകനാണ് ബൈജു. കേംബ്രിഡ്ജിൽ നഴ്സിംഗ് ഹോം യൂണിറ്റ് മാനേജറായി ജോലി ചെയ്യുന്ന ഭാര്യ ആൻസി തിട്ടാല കോട്ടയം മുട്ടുചിറ മേലുക്കുന്നേൽ കുടുംബാംഗമാണ്. വിദ്യാർത്ഥികളായ അന്ന തിട്ടാല, അലൻ തിട്ടാല, അൽഫോൺസ് തിട്ടാല എന്നിവർ മക്കളാണ്. ഇന്ത്യൻ വർക്കേഴ്സ് യൂണിയൻ നോട്ടിംഗ്ഹാം കോർഡിനേറ്റേഴ്സായ രാജു ജോർജ്, സിബി മുളങ്കനാൽ, ജോണി വി തോമസ് എന്നിവർ ആശംസകൾ അറിയിച്ചു.
വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.